ശൂരനാട് തെക്ക് ഇഞ്ചക്കാട് ഗവൺമെന്റ് എൽപിഎസിലെ ഹൈടെക് കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. വർണ്ണക്കൂടാരത്തിന്റെ ഉദ്ഘാടനവും ഇതോടനുബന്ധിച്ച് നടത്തി. അനുമോദനം, ആദരവ് എന്നിവയും സംഘടിപ്പിച്ചു.
ശൂരനാട് തെക്ക് ഗ്രാമപഞ്ചായത്തിലെ ഇഞ്ചക്കാട് ഗവൺമെന്റ് എൽപി സ്കൂളിലാണ് ഹൈടെക് കെട്ടിടത്തിന്റെയും വർണ്ണക്കൂടാരത്തിന്റെയും ഉദ്ഘാടനം നടന്നത്. കോവൂർ കുഞ്ഞുമോൻ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 74 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ഹൈടെക് കെട്ടിടം നിർമ്മിച്ചത്.
ഹൈടെക് സംവിധാനത്തിലേക്കും ഡിജിറ്റൽ സംവിധാനത്തിലേക്കും മാറ്റുന്ന ഒരു തീവ്ര യജ്ഞ പ്രവർത്തനത്തിനാണ് ഞാൻ തുടക്കം കുറിക്കുന്നത്. തീർച്ചയായിട്ടും പൊതുവിദ്യാഭ്യാസ രംഗം മെച്ചപ്പെടുത്താൻ സംസ്ഥാന ഗവൺമെന്റ് നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും ഈ അവസരത്തിൽ ഞാൻ പ്രകീർത്തിക്കുകയാണ്. വർണ്ണശബളമായിട്ടുള്ള വർണ്ണക്കൂടാരമടക്കം എല്ലാ സ്കൂളുകളിലും, എൽപി സ്കൂളുകളിലും യുപി സ്കൂളുകളിലും ആഡ് ചെയ്തുകൊണ്ടാണ് കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇന്ന് പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്.
മന്ത്രി വി ശിവൻകുട്ടി സ്കൂൾ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കൂടാതെ സർഗാത്മകത, സഹകരണം, ശാരീരിക ക്ഷമത എന്നിവ പരിപോഷിപ്പിക്കുന്നതിനാണ് ഈ സൗകര്യങ്ങൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പാരിസ്ഥിതിക സുസ്ഥിരതയ്ക്കുള്ള കേരളത്തിന്റെ പ്രതിബദ്ധതയ്ക്ക് അനുസൃതമായി നിരവധി സ്കൂളുകൾ അവയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ പരിസ്ഥിതി സൗഹൃദ രീതിയിൽ സമീപിക്കപ്പെട്ടിട്ടുണ്ട്. പല സ്കൂളുകളിലും സോളാർ പാനലുകൾ, മഴവെള്ള സംഭരണികൾ, സംഭരണ സംവിധാനങ്ങൾ, മാലിന്യ സംസ്കരണ സൗകര്യങ്ങൾ എന്നിവ സജ്ജമാക്കിയിട്ടുണ്ട്. ഭിന്നശേഷിയുള്ള വിദ്യാർത്ഥികൾ സ്കൂൾ കെട്ടിടങ്ങൾ പ്രാപ്യമാക്കുന്നതിന് പ്രത്യേക ശ്രദ്ധ നാം ചെലുത്തുന്നുണ്ട്. ഓരോ വിദ്യാർത്ഥിക്കും പഠിക്കുവാനും വളരുവാനും തുല്യമായ അവസരമുണ്ടെന്ന് ഉറപ്പാക്കിക്കൊണ്ട് എല്ലാ കുട്ടികളെയും അവരുടെ കഴിവുകൾ പരിഗണിക്കാതെ സ്വാഗതം ചെയ്യുന്ന തരത്തിലാണ് കേരളത്തിലെ വിദ്യാലയങ്ങൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും സമൂഹത്തിന്റെ സഹകരണമില്ലാതെ സ്കൂൾ അടിസ്ഥാന സൗകര്യം വികസിപ്പിക്കുന്നതിൽ കാര്യമായ മുന്നേറ്റം സാധ്യമാകുമായിരുന്നില്ല.
ജില്ലാ പഞ്ചായത്ത് അംഗം പി ശ്യാമളയമ്മ എൽഎസ്എസ് ജേതാക്കളെ അനുമോദിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി പുഷ്പകുമാരി ഓണപ്പതിപ്പ് പ്രകാശനം ചെയ്തു. പൊതുവിജ്ഞാന കളരിയിൽ ഏറ്റവും കൂടുതൽ തവണ വിജയിച്ച വിദ്യാർത്ഥിയെ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി സി രാജി അനുമോദിച്ചു. ശാസ്താംകോട്ട എഇഒ പി എസ് സുജാകുമാരി പൂർവ്വ അധ്യാപകരെ ആദരിച്ചു. ഷീജ N, M Abdul Latheef, J Sheeja Begum, Sajeev Kumar S, Sajeev Thomas, Sabeena S, Aparna B Mohan, Roshin M Nair, Kishore K Kochayam, Santhosh Kumar S, K K Daniel, R D Prakash, M Darshanan, Madhukumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.